karikku web സീരീസിലൂടെ ശ്രദ്ധേയയായ നടി സ്നേഹ ബാബു വിവാഹിതയായി. karikku ടീമിന്റെ വെബ് സീരീസായ സാമർഥ്യശാസ്ത്രത്തിലെ ഛായാഗ്രാഹകൻ അഖിൽ സേവ്യറാണ് വരൻ. വിവാഹ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചുകൊണ്ടാണ് ജീവിതത്തിലെ പുതിയ തുടക്കത്തെക്കുറിച്ച് താരങ്ങൾ പങ്കുവച്ചത്. സ്നേഹയ്ക്കും അഖിലിനും ആശംസകളുമായി സഹപ്രവർത്തകരും സുഹൃത്തുക്കളും ആരാധകരും എത്തിയിട്ടുണ്ട്. karikku താരങ്ങളായ അർജുൻ രത്തൻ, ശബരീഷ്, കിരൺ വിയത്ത്, ശ്രുതി സുരേഷ്, വിദ്യ വിജയകുമാർ, അനഘ മരിയ വർഗീസ്, നീലിൻ സാൻഡ്ര എന്നിവർ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. സാമർഥ്യശാസ്ത്രത്തിന്റെ സെറ്റിൽ വെച്ച് തുടങ്ങിയ സൗഹൃദമാണ് വിവാഹത്തിലെത്തിയത്. ഈ സീരീസിൽ സ്നേഹയും ഒരു പ്രധാന വേഷത്തിലെത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമായ സ്നേഹ റീൽസിലൂടെയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. തുടർന്നാണ് karikku ടീമിന്റെ ഭാഗമാകുന്നത്. കരിക്കിന്റെ കോമഡി സീരീസുകളിലൂടെയായിരുന്നു തുടക്കം. ആദ്യരാത്രി, ഗാനഗന്ധർവൻ, മിന്നൽ മുരളി എന്നീ ചിത്രങ്ങളിലും സ്നേഹ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ഈ ഒരു വാർത്തയറിഞ്ഞ് നിരവധി ആരാധകരാണ് സ്നേഹയ്ക്ക് വിവാഹ മംഗളാശംസകളുമായി എത്തുന്നത്. എന്നും ഇതുപോലെ സന്തോഷത്തോടുകൂടി ഒരുമിച്ച് ജീവിക്കാൻ സാധിക്കട്ടെ എന്നും നിങ്ങളെ പൊട്ടിച്ചിരിപ്പിക്കുന്ന തമാശകളും വീഡിയോകളും റീൽസും ഒക്കെ ആയിട്ട് ഇനിയും വരണമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്.